അതാ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിന്റെ നെഞ്ചിൽ കിടക്കുകയാണ്. അവിടെന്ന് പറഞ്ഞു, മണ്ടി പെണ്ണ്, ഏ ഉമ്മു സുലൈം, നിനക്കിതുവരെ അറിയില്ലേ അമാനത്ത് തിരിച്ചു ചോദിച്ചാ കൊടുക്കണമെന്ന്? അത് കൊടുക്കല് നിർബന്ധമാണല്ലോ. അതാ ഉമ്മു സുലൈം കരയുകയാണ്. അതുവരെ ശമിച്ചിരുന്ന ഉമ്മു സുലൈമിന്റെ കണ്ടടങ്ങൾ നിറയുകയാണ്. അബൂ തൽഹ ചോദിക്കുന്നു, എന്തിനാ പെണ്ണെ നീ കരയുന്നത്? അവിടെന്ന് പറഞ്ഞു കൊടുത്തു, തൽഹാ, അല്ലാഹ് അമാനത്തായി നമുക്കൊരു മകനെ തന്നല്ലോ, അവനെ അല്ലാഹു തന്നെ തിരിച്ചെടുത്തു തൽഹാ. അല്ലാഹുവേ, അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഹൃദയത്തിൽ ഇടിത്തീ വീഴുന്നത് പോലെയാണ്. തന്റെ പൊന്നുമകൻ മരിച്ച വാർത്ത പിടഞ്ഞ് താഴെ വീഴുകയാണ്. പടച്ചവനെ താങ്ങാൻ കഴിയുന്നില്ല, വല്ലാത്ത വേദനയാണ്. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു കരയുകയാണ്. റബ്ബേ, ഏറ്റവും വലിയ വേദന എന്തെന്നറിയുവോ? തന്റെ ഭാര്യ എന്നോട് പറഞ്ഞില്ല, ഞാൻ വീട്ടിൽ വന്നപ്പോ എന്നോട് പറഞ്ഞില്ലല്ലോ. അവിടെ പറഞ്ഞ്, ഇനി നീയുമായിട്ടൊരു ജീവിതം എനിക്കില്ല. ഇലാ ഹദ്റത്തി റസൂലില്ലാ, അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ഓടുകയാണ്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ഉമ്മു സുലൈമിനെ എനിക്ക് വേണ്ട നബിയേ, ഉമ്മു സുലൈമിനെ എനിക്ക് വേണ്ട നബിയേ. അല്ലാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുന്ന കാരണമെന്താ? എന്റെ മകൻ മരിച്ച വാർത്ത ഇവള് മറച്ചു വെച്ചു നബിയേ, എനിക്ക് ഭക്ഷണം തന്നു നബിയേ, എന്നെ കിടപ്പറയിലേക്ക് വിളിച്ചു കയറ്റി നബിയേ, ഇവളെന്നോട് മകൻ മരിച്ചു പോയ വാർത്ത പറഞ്ഞില്ല എന്ന് മുത്തുനബിയുടെ ചാരത്ത് നിന്ന് കരഞ്ഞുകൊണ്ട് പറയുമ്പോ റസൂലുള്ള വിളിക്കുന്നു, തൽഹാ, നീ എത്ര വലിയ ഭാഗ്യവാനാ തൽഹാ, ഇതുപോലെ ഒരു നല്ല പെണ്ണിനെ അള്ളാഹു നിനക്ക് ഭാര്യയാക്കി തന്നില്ലേ? അള്ളാഹുവേ, ഉപ്പയക്കാലും വേദന ഉമ്മയ്ക്കല്ലേ? ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയും നന്ദ പ്രസവിച്ചത് ഉമ്മയല്ലേ? പാല് കൊടുത്തത് ഉമ്മയല്ലേ? ഏതുമ്മയ്ക്കാ തന്റെ പൊന്നാര മകനെ മരിച്ചെന്ന് കേട്ടാ സഹിക്കാൻ കഴിയുക? അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, ക്ഷമിക്കബൂ തൽഹാ, ക്ഷമിക്കബൂ തൽഹാ, ഇന്നലെ രാത്രി നിങ്ങൾ ബന്ധപ്പെട്ടതിലൂടെ അള്ളാഹു നിനക്കൊരു പൊന്നുമോനെ തരും, അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ചെന്നിട്ട് പറഞ്ഞു, നബിയെ, ഇവളെ എനിക്ക് വേണ്ട നബിയെ, കാരണം എൻ്റെ മകൻ മരിച്ച വാർത്ത വീട്ടിൽ കയറി വന്നപ്പോ എന്നോട് പറഞ്ഞില്ല, എനിക്ക് കഴിക്കാൻ ഭക്ഷണം നൽകി, ശാരീരികമായി ബന്ധപ്പെടാൻ എന്നെ കിടപ്പറയിൽ വിളിച്ചു നബിയെ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നിനക്കല്ല ഇങ്ങനെ ഒരു പെണ്ണിനെ തന്നില്ലേ? നിനക്ക് അള്ളാഹു ഇങ്ങനെ ഒരു ഭാര്യയെ നിനക്ക് തന്നില്ലേ? ഇതിനേക്കാളും നിനക്ക് എന്താ വേണ്ടേ? ഇന്നലെ നിങ്ങൾ ബന്ധപ്പെട്ടതിലൂടെ അള്ളാഹു നിങ്ങൾക്കൊരു ആൺകുട്ടിയെ തരും, അള്ളാഹു അവനിൽ ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഗർഭിണി പോലും ആയില്ല, അതിനു മുമ്പേ മുത്തുനബി പറഞ്ഞു കൊടുത്തു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവിടെ ഗർഭിണി പോലും ആയില്ല, ഇന്നലെ നിങ്ങൾ ബന്ധപ്പെട്ടതിലൂടെ അള്ളാഹു നിങ്ങൾക്കൊരു മകനെ തരും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹും പ്രിയപ്പെട്ട ഭാര്യയും വീട്ടിലേക്ക് പോയി. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹു ഗർഭിണിയായി ഒമ്പതര മാസം കഴിഞ്ഞ് പ്രസവിച്ചു. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു വീടിന്റെ വാതിലിൽ നിൽക്കുക. അവിടെ നിന്ന് വന്ന് പറഞ്ഞു, ഉമ്മു സുലൈം പ്രസവിച്ചു. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, പ്രസവിച്ചു, ആൺകുട്ടിയാ. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, പാല് കൊടുക്കരുത്, പാല് കൊടുക്കരുത്. അവിടെ നിന്ന് അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, പാല് കൊടുക്കരുത്. ചോരക്കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഓടുകയാണ് ഇലാ ഹദ്റത്തി റസൂലില്ലാ. മുത്തുനബിയുടെ ചാരത്ത് ചെന്നിട്ട് പറയുന്നു, നബിയേ, അള്ളാഹു എനിക്ക് സന്തോഷം നൽകി നബിയേ, അള്ളാഹു എനിക്ക് സമാധാനം നൽകി. ദുഃഖത്തിന്റെ പുറകിൽ സന്തോഷമുണ്ടല്ലോ. അള്ളാഹു എനിക്ക് പൊന്നുമോനെ നൽകി, പ്രവാചകന്റെ കയ്യിൽ കൊണ്ടുകൊടുത്തു. അള്ളാഹുവിന്റെ റസൂൽ ഇതുപോലെ ഭാഗ്യമാർക്കാ. അള്ളാഹുവേ, ആ പൊന്നുമകന് അള്ളാഹുവിന്റെ പ്രവാചകന് ബാങ്കും ഇഖാമത്തും കൊടുത്തു. ബാങ്കും ഇഖാമത്തും മുത്തുനബിയാണ് ചെവിയിൽ കൊടുത്തത്. റബ്ബേ, അബ്ദുള്ള എന്ന് പേരിട്ടു, അബ്ദുള്ള എന്ന് പേരിട്ടു. ഈത്തപ്പഴമെടുത്ത് വായിക്കകത്ത് വെച്ച് ചവച്ചരച്ചിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ശറഫാക്കപ്പെട്ട കൈകൊണ്ട് ആ ഈത്തപ്പഴം കുഞ്ഞിന്റെ വായിൽ മധുരം വെച്ച് കൊടുക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, അബ്ദുള്ള ആരാ എന്നറിയോ? അബ്ദുള്ളയുടെ ചരിത്രം അറിയുവോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ചു. അബ്ദുള്ള ഹാഫിളായി, അബ്ദുള്ള ഹാഫിളായി. അവിടുന്ന് പ്രായപൂർത്തിയായി, അവിടുന്ന് വിവാഹം കഴിച്ചു. പതിനൊന്ന് മക്കള് ജനിച്ചു. ആ അബ്ദുള്ളക്ക് പതിനൊന്ന് മക്കളുണ്ടായി. ആ പതിനൊന്ന് മക്കളും ഹാഫിളീങ്ങളായെന്ന് ചരിത്രം പറയുമ്പോ ഇല്ലാ യളമൽ ജസാ മഅ യളമൽ ബലാ.
ഉമ്മു സുലൈം പറഞ്ഞ ഒരു അൽഹംദുലില്ലാഹിയുടെ പ്രതിഫലമാ. അതുകൊണ്ട് മറന്നു പോകരുത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് രോഗങ്ങളും പ്രയാസങ്ങളും വേദനകളും കടന്നു വരുമ്പോ ശമിക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് വേണ്. റബ്ബിനോട് ദുആ ചെയ്യണ്. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരുപാട് വേദന സഹിച്ച പ്രവാചകനാ, ഒരുപാട് വേദനകൾ സഹിച്ചല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നിട്ട് പ്രവാചകനോട് അവിടുന്ന് മരണത്തിന് വേണ്ടി ഒരുങ്ങാൻ പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് തയ്യാറെടുക്കാൻ പറയുകയാണ്. ഇസ്തിഗ്ഫാറുകൾ അധികമായി പറയാൻ പറയുകയാണ്. റബ്ബിനോട് തൗബ ചെയ്ത് മടങ്ങാൻ പറയുകയാണ്. റബ്ബേ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് വിളിക്കുന്നു, ബിലാലേ. മുത്തുനബിയുടെ വഫാത്തിന്റെ സമയമെടുത്തപ്പോ റസൂലുള്ളാഹിയോട് ഒരുങ്ങാൻ പറഞ്ഞപ്പോ ലോകത്തിന്റെ നേതാവ് വിളിക്കുന്നു, ബിലാൽ, ഞാൻ ഹജ്ജിന് പോകാൻ പോവുകയാണ്, ഞാൻ ഹജ്ജിന് പോകാൻ പോകുകയാണ്. അതുകൊണ്ട് ജനങ്ങൾ കൂടുന്ന സ്ഥലങ്ങളിൽ പോയി എന്റെ കൂടെ ഹജ്ജിന് വരാൻ മനസ്സുള്ളവരൊക്കെ തയ്യാറെടുക്കാൻ വിളിച്ചു പറയാ പറയുകയാ. മഹാനായ സയ്യിദുനാ ബിലാൽ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ജനങ്ങൾ കൂടുന്ന സ്ഥലങ്ങളിൽ മുഴുവനും പോയി വിളിച്ചു പറയുകയാണ്, ഈ വർഷം അള്ളാഹുവിന്റെ പ്രവാചകൻ മക്കത്ത് ഹജ്ജിന് വേണ്ടി പോവുകയാ, മനസ്സുള്ളവരൊക്കെ തയ്യാറായിക്കോ, താല്പര്യമുള്ളവരൊക്കെ തയ്യാറായിക്കോ. ജനങ്ങൾ മുഴുവനും തയ്യാറെടുക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട ഭാര്യമാര് എല്ലാ ഭാര്യമാരുടെ ചാരത്ത് ചെന്നിട്ട് പറയുന്നു, ഒരുങ്ങിക്കോ, ഹജ്ജിന് പോകാൻ ഒരുങ്ങിക്കോ. എല്ലാവരും തയ്യാറെടുക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനും കുടുംബവും സ്വഹാബത്തും എന്റെ പ്രിയമുള്ളവരെ മദീനത്ത് നിന്ന് ഇഹ്റാം കെട്ടി മക്കയിലേക്ക് പോകുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് സ്വഹാബത്തിനോട് പറയുകയാ, സഹാബാ, ഹജ്ജിന്റെ അമലുകൾ മുഴുവനും നിങ്ങൾ നല്ലതുപോലെ പഠിച്ചു കൊള്ളണേ, ഹജ്ജിന്റെ അമലുകൾ മുഴുവനും നിങ്ങൾ നല്ലതുപോലെ പഠിച്ചു കൊള്ളണേ. ഇനി അടുത്ത വർഷം ഇത് പറഞ്ഞു തരാൻ ഞാനുണ്ടാകണമെന്നില്ല സ്വഹാബ. മരണത്തിന്റെ സൂചന കൊടുക്കുകയാ, വഫാത്തിന്റെ സൂചന കൊടുക്കുകയാ. അടുത്ത വർഷം ഞാൻ ഉണ്ടാകണമെന്നില്ല, അടുത്ത വർഷം ഹജ്ജിന് ഞാൻ ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഹജ്ജിന്റെ അമലുകൾ എങ്ങനെയാണ് ഹജ്ജ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ നല്ലതുപോലെ പഠിച്ചു കൊള്ളണേ സഹാബാ.
അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് സൂചന കൊടുക്കുകയാ. പടച്ച റബ്ബേ, സ്വഹാബാക്കളിൽ പലരും ഇരുന്ന് കരയുകയാണ്. പലർക്കും അതത്ര ദഹിച്ചില്ല. മുത്തുനബിയുടെ വഫാത്തിനെ കുറിച്ചുള്ള സൂചനയാണ് പ്രവാചകൻ കൊടുക്കുന്നത്. എന്റെ പ്രിയമുള്ളവരെ, അവിടെ നിന്ന് ഹജ്ജിന് പോയി റസൂലുള്ളാഹി തങ്ങൾ ഓരോ അമലുകളും കാണിച്ചു കൊടുക്കുകയാണ്. അവസാനമല്ലാ ഒരു ലക്ഷത്തി ഇരുപത്തിനാ ഒരു ലക്ഷത്തിൽ പരം വരുന്ന സ്വഹാബത്തിന് സാക്ഷി നിർത്തിയിട്ട് അല്ലാഹുവിന്റെ പ്രവാചകൻ ഒരു പ്രഭാഷണം നടത്തിയല്ലോ. ലോക പ്രശസ്തമായ പ്രഭാഷണമാണ് അറഫ പ്രഭാഷണം. ആ അറഫയുടെ മൈതാനയിൽ വെച്ച് അല്ലക്കും അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതീ വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഈ ആയത്തങ്ങ് ഓതുമ്പോ ഇസ്ലാം പരിപൂർണമായിരിക്കുകയാണ്, ഇസ്ലാം പരിപൂർണമായിരിക്കുകയാണ്. ഈ ആയത്ത് മുത്തുനബി അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോ സ്വഹാബത്ത് സന്തോഷിക്കുകയാണ്. അവര് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുമ്പോ സുബ്ഹാനല്ലാഹ്, സഹാബാക്കൾ മുഴുവനും സന്തോഷത്തോടെ ഇരിക്കുമ്പോ രണ്ടുപേരിരുന്ന് കരയുകയാ, രണ്ടുപേരിരുന്ന് കരയുകയാ. ആരാ? മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടെ ഇരുന്ന് കരയുകയാണ്. എന്തിനാണ് എല്ലാവരും സന്തോഷിക്കുമ്പോ കരയുന്നത്? ഇസ്ലാം പൂർത്തിയായല്ലോ, ഇസ്ലാം പരിപൂർണമായല്ലോ, എന്തിനാണ് കരയുന്നതെന്ന് അബൂബക്കർ തങ്ങളോട് ചോദിക്കുമ്പോ അവിടെന്ന് പറയുന്ന സ്വഹാബ, ഇസ്ലാം പരിപൂർണമായാൽ ഇനിയൊരു പ്രവാചകന്റെ ആവശ്യമില്ലല്ലോ, അള്ളാന്റെ റസൂലിന്റെ വഫാത്തടുത്തിരിക്കുകയാ, മരണമെടുത്തതിന്റെ സൂചനയാ, മരണമെടുത്തതിന്റെ സൂചനയാ. മഹാനായ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തിലേക്ക് അബൂബക്കർ തങ്ങളും ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളും നോക്കുകയാണ്. റസൂലുള്ള ചിരിക്കുകയാണ്, റസൂലുള്ള ചിരിക്കുകയാണ്. സ്വഹാബത്ത് രണ്ടും കരയുമ്പോ പ്രവാചകൻ ഇരുന്ന് ചിരിക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, പ്രവാചകന്റെ അറഫാ പ്രഭാഷണം, ആ നസീഹത്ത് തന്നെ ഒരു ദിവസം വഅദ് പറയാനുണ്ട്. അങ്ങനെ അള്ളാഹുവിന്റെ പ്രവാചകൻ പടച്ചവനെ സ്വഹാബികളുമായി ഹജ്ജിന്റെ അമലുകൾ മുഴുവനും അവിടുന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാ, അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അവസാനം അവിടുന്ന് ഹജ്ജ് കഴിഞ്ഞു. റസൂലുള്ള കഅബാലയത്തോട് വിട പറയുകയാണ്. മുത്തുനബി അതാ പരിശുദ്ധമായ കഅബാലയത്തിന്റെ മുറ്റത്ത് പോയി നിന്നിട്ട് മുത്തുനബി അവിടുന്ന് കരഞ്ഞു ദുആ ചെയ്യുകയാ, അവിടുന്ന് സ്വലാം പറഞ്ഞ് വിട പറയുകയാണ്, അവിടുന്ന് സ്വലാം പറഞ്ഞ് പിരിയുകയാണ്. എന്റെ പ്രിയമുള്ള മുസ്ലിമേ, അള്ളാഹുവിന്റെ പ്രവാചകൻ നാട്ടിലേക്ക് തിരിച്ചു വന്നു, ഇബാദത്തുകൾ അധികമാക്കുകയാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, പിന്നെ പ്രവാചകന് സുജൂദ് വല്ലാതെ ദീർഘിപ്പിക്കുകയാണ്. അവിടുന്ന് ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്നു. ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബാദത്തുകളൊക്കെ അങ്ങോട്ട് കൂട്ടാൻ തുടങ്ങി. കാലുകളൊക്കെ നീര് കെട്ടുന്ന രീതിയിൽ നിസ്കരിക്കാൻ തുടങ്ങി. പ്രവാചകൻ എല്ലാ വർഷവും ഒരു പ്രാവശ്യം ഖത്തം പരിപൂർണമായി ഖുർആൻ ഓതി തീർക്കും. ആ വർഷം രണ്ടു പ്രാവശ്യം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആൻ ഓതി ജിബ്രീലിനെ കേൾപ്പിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, പത്ത് ദിവസം എഴുത്തിക്കാഫിരിക്കുന്ന പ്രവാചകൻ ആ റമദാനിൽ ഇരുപത് ദിവസം എഴുത്തിക്കാഫിരുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവസാനം മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഫർ മാസം കടന്നു വന്നു. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സഫർ മാസം ആദ്യം ജന്നത്തുൽ മുഅല്ലയിലേക്ക് കടന്നുപോയി. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഫർ മാസം കടന്നു വന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്നതാ തന്റെ കുടുംബക്കാര് കിടക്കുന്ന ഉഹദിന്റെ രണാങ്കണത്തിലേക്ക് കടന്നുപോയി. ഹംസ റളിയല്ലാഹു തആല അൻഹു, പ്രവാചകന്റെ ധൈര്യമായിരുന്ന ഹംസ തങ്ങൾ കിടക്കുന്ന ഉഹദിന്റെ രണാങ്കണത്തിൽ പോയിട്ട് ഓരോ സഹാബികളുടെ ഖബറിന്റെ ചാരത്ത് പോയിരുന്നിട്ട് പ്രവാചകൻ അവിടുന്ന് യാത്ര പറയുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ ഓരോ ഖബറിന്റെ ചാരത്ത് പോയിരുന്ന് യാത്ര പറഞ്ഞു. അള്ളാന്റെ റസൂൽ അവിടുന്ന് യാത്ര പറയുകയാണ്. എന്നിട്ട് തിരിച്ചു വന്നു. എന്റെ പ്രിയമുള്ളവരെ, സഫർ അവസാനമാകുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന് ജന്നത്തുൽ ബഖീയിലേക്ക് കടന്നു പോവുകയാ. അള്ളാഹുവേ, തന്റെ ഭാര്യമാര് കിടക്കുന്ന, തന്റെ പൊന്നാര മക്കള് കിടക്കുന്ന ജന്നത്തുൽ ബഖീയിൽ അള്ളാഹുവിന്റെ പ്രവാചകന് പാതിരാത്രിയാണ് കടന്നു പോകുന്നത്. റസൂലുള്ളാഹി തങ്ങൾ കടന്നു ചെന്നു. അല്ലാ, ഓരോ ഖബറിന്റെ ചാരത്ത് പോയിരുന്ന് യാത്ര പറയുകയാ, ഓരോ ഖബറിന്റെ ചാരത്ത് പോയിരുന്ന് യാത്ര പറയുകയാ. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് യാത്ര പറഞ്ഞു. എന്നിട്ട് പ്രവാചകൻ തന്റെ വീട്ടിലേക്ക് കടന്നു വന്നു. അള്ളാഹുവേ, റസൂലുള്ളാഹി തങ്ങൾ മരണത്തിന്റെ അടയാളങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകന് തന്റെ സ്വഹാബത്തിന് മരണത്തിന്റെ അടയാളങ്ങൾ പറഞ്ഞു കൊടുക്കുകയാ. പലർക്കും മനസ്സിലായി പ്രവാചകന്റെ വഫാത്തെടുത്തെന്ന്. എന്റെ പ്രിയമുള്ളവരെ, പല പല കാര്യങ്ങളും പ്രവാചകന് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ തുടങ്ങി. ഒരുപാട് വഹി വരാൻ തുടങ്ങി. ഏറ്റവും കൂടുതൽ വഹി വന്നിരുന്ന സമയം എപ്പോഴാണ്?
ജിബ്രീൽ അള്ളാന്റെ റസൂലിനെ കാണാൻ വന്നു തുടങ്ങി. പരിശുദ്ധമായ ഖുർആനിലെ അവസാന ആയത്തിറങ്ങി. എന്റെ പ്രിയമുള്ള സഹോദരാ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഫറിന്റെ അവസാനത്തെ ബുധനാഴ്ച എത്തുമ്പോ പ്രവാചകന് വല്ലാത്ത ഒരു തലവേദന വരികയാണ്. മുത്തുനബിക്ക് വല്ലാത്ത ഒരു തലവേദന എടുക്കുകയാ. പ്രവാചകന് ജന്നത്തുൽ ബഖീൽ ഒരു മയ്യത്ത് കബറടക്കിയിട്ട് വരികയാണ്. റസൂലുള്ളാഹി തങ്ങൾ നടന്നു വരുമ്പോ തലയ്ക്കകത്ത് വല്ലാത്ത വേദനയാണ്, സഹിക്കാൻ കഴിയാത്ത വേദനയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് തലവേദന സഹിക്കാൻ കഴിയാതെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ കാണുന്ന രംഗമെന്തെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകൻ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ വീടിന്റെ അകത്തേക്ക് കടന്നു വരുമ്പോ സുബ്ഹാനല്ലാഹ്, ആയിഷ ബീബി കിടന്ന് നിലവിളിക്കുകയാ, ആയിഷ ബീബി കിടന്ന് കരയുകയാ. മുത്തുനബി ചോദിക്കുന്നു, എന്തേ ആയിഷ? യാ റസൂലല്ലാഹ്, എന്തൊരു വേദനയാ നബിയേ, തലവേദന സഹിക്കാൻ കഴിയുന്നില്ല നബിയേ, തല പൊട്ടുന്ന വേദനയാണ് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന് തലവേദന കാരണം, റസൂലുള്ള തലവേദന കാരണം വീട്ടിലേക്ക് കടന്നു വരുമ്പോ വീടിന്റെ അകത്ത് കിടന്ന് കരയുന്നതാരാ? തന്റെ പ്രിയപ്പെട്ട ഭാര്യയാണ്, തന്റെ പ്രിയപ്പെട്ട ഭാര്യയാണ്. റസൂലുള്ളാഹിന് തലവേദനിച്ചപ്പോ തന്റെ പ്രിയപ്പെട്ട ഭാര്യ മഹദി ആയിഷ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതാ സ്നേഹം. അള്ളാഹു നമ്മുടെ ഭാര്യമാരെ അങ്ങനെ ആക്കി തരുമാറാകട്ടെ. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് രാത്രി അവിടെ നിന്ന് ജന്നത്തുൽ ബഖീൽ ഒരു കബറടക്കം കഴിഞ്ഞിട്ട് മുത്തുനബി വരുമ്പോ വലിയ തലവേദന, സഹിക്കാൻ കഴിയാത്ത വേദനയുമായിട്ട് തല ഇങ്ങനെ വേദന സഹിക്കാൻ കഴിയാതെ വീട്ടിലേക്ക് കയറി വരുമ്പോ വീടിൻ്റെ അകത്ത് കിടന്നിട്ട് ഭാര്യ നിലവിളിക്കുക, തലവേദന സഹിക്കാൻ പറ്റണില്ല. തലവേദന സഹിക്കാൻ കഴിയാതെ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹന്റെ തല പൊട്ടിപ്പോവോ, വല്ലാത്ത വേദനയോട് കിട വീടിൻ്റെ അകത്ത് കിടന്ന് കരയുകയാ. അതാണ് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം. അള്ളാഹു ആ സ്നേഹബന്ധം നമുക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു ആ സ്നേഹബന്ധം നമുക്ക് നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു നമ്മുടെ കുടുംബജീവിതത്തിൽ എല്ലാവിധ ഖൈറു ബറക്കത്തും ഐശ്വര്യവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് സമയം പത്തിരുപതായി. ഇൻഷാ അള്ളാഹ് ഇവിടെ നിർത്തുകയാണെങ്കിൽ തിങ്കളാഴ്ച ഇവിടെ മുതൽ തുടങ്ങാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പറ, അള്ളാഹു ഭാഗ്യം തരുമാറാ. ഇൻഷാ അള്ളാഹ് ഇപ്പം അങ്ങ് തുടങ്ങി ദുആ ചെയ്താൽ പത്തരയാകുമ്പോഴത്തേക്ക് നമുക്ക് നിർത്താൻ പറ്റും അല്ലേ? അപ്പൊ ഇൻഷാ അള്ളാഹ് നമുക്ക് തിങ്കളാഴ്ച ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. എന്താ ഷാജന്നെ? ഇതേപ്പാ ഇതൊരു നല്ലൊരു പോയിന്റാ. ഇവിടെ നിന്നാണ് അടുത്ത വിഷയം തുടങ്ങുന്നത്. അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാ. അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സർവ്വ പ്രയാസങ്ങളും സർവ്വ ദുരിതങ്ങളും അള്ളാഹു നമുക്ക് മാറ്റിത്തരുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യും. ജീവിതത്തിലെ പ്രയാസങ്ങൾ നമ്മൾ പറയും, നമുക്കൊക്കെ പറയാം, നമ്മുടെ മക്കൾ മരിച്ചു പോയാൽ നമുക്ക് താങ്ങാൻ കഴിയില്ല, നമുക്ക് മാരകമായ രോഗങ്ങൾ വന്നാൽ നമുക്ക് താങ്ങാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് അൽഹംദുലില്ലാ അധികമായിട്ട് അധികരിപ്പിക്ക്. റബ്ബിൻ്റെ മുന്നിൽ എപ്പോഴും ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യ്. അള്ളാഹു അറുത്തു മുറിക്കുന്ന രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തുനബിയെ മുത്തുനബിയുടെ മൗലിദോതി നമുക്ക് ദുആ ചെയ്യണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ആ പ്രവാചകന്റെ ജീവിത ചരിത്രങ്ങൾ പഠിക്കണം. ഉപദേശമാണെങ്കിലും കാരുണ്യം, എല്ലാവരോടും കാരുണ്യം. പ്രവാചകൻ ഒരാളോടും പ്രവാചകന്റെ ഒരു അത്ഭുതം, ഞാൻ ഇന്നൊരു ഇന്നൊരു ചരിത്രം ഞാൻ വായിച്ചു, വല്ലാത്ത അത്ഭുതം എനിക്ക് തോന്നി. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു മനുഷ്യൻ നിലവിളിച്ചുകൊണ്ട് ഓടി വരിക. ഒരു മനുഷ്യൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട്, നിങ്ങൾ പെട്ടെന്ന് എഴുതിക്കോ, ഞാൻ അതുകൊണ്ട് ഒരു സമയം തരുന്നേ. ഒരു മനുഷ്യൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാൻ നശിച്ചുപോയി, അല്ലാ ഞാൻ നശിച്ചുപോയി, പടച്ചവനെ കരഞ്ഞു വിളിച്ചോണ്ട് വരിക. ഇപ്പൊ ചോദിച്ചു എന്താന്ന്? നബിയെ, റമളാൻ മാസവാ, പരിശുദ്ധമായ റമളാൻ മാസത്തില് നോമ്പ് പിടിച്ചുകൊണ്ടിരിക്കുമ്പോ, നോമ്പുകാരനായിരിക്കുമ്പോ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുമായിട്ട് ശാരീരികമായി ബന്ധപ്പെട്ടു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആ ചെറുപ്പ ആ മനുഷ്യൻ പറയുന്നത്, നബിയെ, ഞാൻ നോമ്പുകാരനായിരുന്ന സമയത്ത് ഞാൻ എൻ്റെ ഭാര്യയുമായി ശാരീരികമായി ബന്ധപ്പെട്ടു പോയി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് മുത്തുനബിയുടെ മുന്നിലേക്ക് കടന്നു വന്ന് കരയുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു നിനക്ക് പുറത്തു തരട്ടെ. തല്ലിയൊന്നുമില്ല, അതാ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു, അള്ളാഹു നിനക്ക് പുറത്തു തരട്ടെ. എന്നിട്ട് അടുത്ത് വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് ഒരടിമയെ മോചിപ്പിക്കണം. നോമ്പുകാരനായിരിക്കുന്ന സമയത്ത് ഭാര്യയുമായി ശാരീരികമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യൻ പറയുക, ഹദീസിൽ തന്നെ കാണാം, തൻ്റെ ഭാര്യയുടെ കാലിൽ കിടന്ന കൊലുസ് അതിങ്ങനെ കിടക്കുന്ന കണ്ടപ്പോ മനസ്സ് വിട്ടുപോയി. അങ്ങനെ ശാരീരികമായി ബന്ധപ്പെട്ടു. ഈ മനുഷ്യൻ പറയുന്നു, നബിയെ, ഇനി എന്താ വഴി? പ്രവാചകൻ പറഞ്ഞു, ഇനിയുള്ള വഴി ഒരു അടിമയെ മോചിപ്പിക്കണം. യാ റസൂലല്ലാ, എൻ്റെ അവസ്ഥ അറിയില്ല നബിയെ, ഞാൻ പാവപ്പെട്ടവനാ നബിയെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഒരടിമയെ മോചിപ്പിക്കണമെങ്കിൽ നല്ല പൈസ വേണം, അപ്പം നിന്റെ കയ്യിലില്ല. ഇല്ല. അപ്പൊ ചോദിച്ചു, എന്നാ രണ്ടു മാസം അറുപത് ദിവസം നോമ്പ് പിടിക്കണം മുടങ്ങാതെ. ഒരു നോമ്പ് പഠിച്ചോ മനസ്സിലായിക്കോണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാ ആ മനുഷ്യരോട് പറഞ്ഞു, എങ്കിൽ അറുപത് ദിവസം മുടങ്ങാതെ നോമ്പ് പിടിക്കണം. മുടങ്ങിയാ പിന്നെ ആദ്യം പിടിക്കണം, വീണ്ടും ഒന്ന് മുതൽ അറുപത്. എൻ്റെ പൊന്നാര റബിയ, റമളാനിൽ നോമ്പ് പിടിക്കണ കാര്യം തന്നെ എനിക്കറിയാം. റമളാനിൽ നോമ്പ് പിടിക്കുന്ന അവസ്ഥ തന്നെ വളരെ അപ്പോഴാ ഈ അറുപത് ദിവസം മുടങ്ങാതെ നോമ്പ് പിടിക്കുക എന്നെ കൊണ്ട് പറ്റൂല നബിയെ. അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എങ്കിൽ അറുപത് മിസ്കീനുകൾക്ക് നീ ഭക്ഷണം കൊടുക്കണം.
അറുപത് പാവപ്പെട്ടവർക്ക് നീ ഭക്ഷണം കൊടുക്കണം. ഈ ചങ്ങാതി അപ്പോഴും പറയും, നബിയെ എൻ്റെ കയ്യിൽ അഞ്ച് നയാ പൈസ ഇല്ല നബിയെ, ഞാൻ പാവപ്പെട്ടവനാ നബിയെ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നീ അവിടെ പോയി ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ കുറച്ച് ഈത്തപ്പഴം, ഒരു അറുപത് പേർക്ക് കഴിക്കാൻ, അറുപത് മിസ്കീനുകൾക്ക് കഴിക്കാൻ പറ്റുന്ന അത്ര ഈത്തപ്പഴം പ്രവാചകനും വിശന്നിരിക്കുന്ന സഹാബത്തിനും ഒരാൾ കൊണ്ടുവന്ന് കൊടുത്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് പ്രവാചകനും തൻ്റെ പള്ളിയിൽ അവരാരും കഴിക്കാനില്ലാത്തവരാരെങ്കിലും ഇതുപോലെ കൊണ്ടു കൊടുക്കുമ്പോൾ അവർ വല്ലതും കഴിക്കണം, പട്ടിണി പാവങ്ങളാ. അസ്ഹാബ് സുഫെന്ന് തന്നെ പറയാം അവർക്ക്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പോൾ ഈത്തപ്പഴം കൊണ്ടു കൊടുത്തു. പള്ളിക്കകത്തിരിക്കുന്ന സഹാബത്തൊക്കെ വാ, അപ്പൊ കഴിക്കാൻ വല്ലതും കിട്ടി, അൽഹംദുലില്ലാ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ആ ചങ്ങാതി എവിടെ? ആ നോമ്പ് പിടിച്ചോണ്ട് ഭാര്യയുമായി ശാരി ഇങ്ങോട്ട് ആ നബി ഇങ്ങോട്ട് അടുത്ത് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് അറുപത് പേർക്ക് കഴിക്കാനുള്ള ഈത്തപ്പഴമുണ്ട്, ഇത് നീ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും മലഞ്ചെരുവിലുള്ള പാവപ്പെട്ടവർക്ക് കൊണ്ടുപോയി കൊടുക്ക്. അങ്ങനെ ആ മനുഷ്യന്റെ കയ്യിലേക്കെടുത്ത് കൊടുക്കുമ്പോൾ ഈ മനുഷ്യൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാ, നബിയെ, ഈ നാട്ടിലെ ഏറ്റവും വലിയ പാവപ്പെട്ടവനാനാ നബിയെ. അറുപത് പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞപ്പോ ഓൻ പറയാ, നബിയെ, ഈ നാട്ടിലെ ഏറ്റവും വലിയ പാവപ്പെട്ടവൻ ഞാനാ, എന്നെക്കാളും ഒരു പാവപ്പെട്ടവനില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്നാ പിന്നെ നീ തന്നെ കൊണ്ടുപോയിക്കോളാൻ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അതായിരുന്നു പ്രവാചകന്റെ ഉപദേശം. അതാ ഏറ്റവും വലിയ പാവപ്പെട്ടവൻ, എന്നാ പിന്നെ നീ തന്നെ എടുത്തോ, നിനക്കപ്പായി ആ നോമ്പ് മുറി ആ നോമ്പ് പിടിച്ചുകൊണ്ട് തൻ്റെ ഭാര്യയുമായി ശാരീരിക ബന്ധപ്പെട്ട് ഏറപ്പതിനുള്ള അവിടുന്ന് കൊണ്ട് കൊടുത്തു വിട്ടു, അയാൾക്ക് തന്നെ കൊടുത്തു വിട്ടു. സഹാബത്ത് മുഴുവൻ ഇങ്ങനെ ഇരിക്കുക. അബൂഹുറൈറ തങ്ങൾ ഈ ചരിത്രം പറയുന്നുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ പ്രവാചകന്റെ രീതി എങ്ങനായിരുന്നു ഉപദേശം, പ്രവാചകന്റെ ഒരു ഗുണം എങ്ങനായിരുന്നു, അള്ളാഹു ആ ഒരു ഗുണം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സൈനുല്ലാബുദ്ദീൻ എന്ന സഹോദരൻ പള്ളിപ്പണിക്ക് വേണ്ടി വീട് പണി പൂർത്തിയാകുവാനും ഭാര്യയുടെ കൊറോണ ടെസ്റ്റ് അടുത്തതിൽ നെഗറ്റീവാകാനും മോളുടെ P P S C test എളുപ്പമാകാനും ജോലി കിട്ടാനും വേണ്ടി ദുആ ചെയ്യാൻ പതിനായിരത്തി ഒന്ന് രൂപ. കുലൂ തക്ബീർ, കുലൂ തക്ബീർ. റഹമുറഹീമായ കരുണക്കടലായ ദയാലുവായ പടച്ചവനെ, അല്ലാഹുവേ പടച്ചവനെ, സൈനുല്ലാബിദീൻ എന്ന സഹോദരന്റെ സദക്ക നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, അദ്ദേഹത്തിന്റെ വീടിന്റെ പണി നീ എളുപ്പത്തിൽ പൂർത്തീകരിച്ചു കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഭാര്യയുടെ രോഗത്തിന് നീ ശിഫാ കൊടുക്കണേ അല്ലാ, സമാധാനം കൊടുക്കണേ അല്ലാ. പടച്ചവനെ, തന്റെ പൊന്നുമകൾക്ക് നല്ല ഒരു ഭാവി നൽകണേ തമ്പുരാന്, നല്ല ഒരു ജോലി നൽകണേ തമ്പുരാന്. അല്ലാഹുവേ, നല്ല ഒരു ജീവിതം നൽകണേ തമ്പുരാന്. ആ സഹോദരനെയും കുടുംബത്തെയും നീ ഏറ്റെടുക്കണേ അല്ലാ. ഈ സദക്ക അതിനൊരു സബബാക്കണേ റബ്ബേ. മരണപ്പെട്ടു പോയ അത്തായിക്കും അണ്ണനും വല്യമ്മയ്ക്കുമൊക്കെ ദുആ ചെയ്യാൻ പടച്ചവനെ, ഭാര്യയുടെ പ്രസവം എളുപ്പമാകാൻ അൻപത് ചാക്കു സിമന്റ് സദക്ക ചെയ്തിരിക്കുന്നു റബ്ബേ, സ്വീകരിക്കണേ അല്ലാ.
ആ കുടുംബത്തിൽ മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ വിശാലമാക്കണേ തമ്പുരാന്, സ്വർഗ പൂങ്കാവനമാക്കണേ തമ്പുരാന്, സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കണേ തമ്പുരാന്. അല്ലാഹുവേ, സുഖപ്രസവം കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ, സുഖപ്രസവം കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. ഈ സദഖ അതിനൊരു സബബാക്കണേ റബ്ബേ. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. ഒരു സഹോദരി അയ്യായിരം രൂപ ദുആ ചെയ്യാൻ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ അൻസിൽഹുൽ മഖഅദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ. അർഹമർ റഹീമായ കരുണക്കടലായ ദയാലുവായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണേ അല്ലാ. എന്തെങ്കിലും തെറ്റുകളോ ന്യൂനതകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ കരുണ കൊണ്ട് നിന്റെ ഔദാര്യം കൊണ്ട് നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ നീ ഇഷ്ടപ്പെടാത്ത ഒരാൾ പോലും ഈ സദസ്സിലില്ല റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ ഞങ്ങൾ ചെയ്തു പോയി തമ്പുരാനെ. കരുണക്കടലായ റബ്ബേ, നീ ഞങ്ങൾക്ക് പൊറുത്തുതാ തമ്പുരാനെ. ഇനി ഒരിക്കലും ഞങ്ങൾ ചെയ്യില്ല റഹ്മാനെ, ഇനി ഒരിക്കലും ഞങ്ങൾ ചെയ്യില്ല റഹ്മാനെ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് പൊറുത്തുതാ തമ്പുരാനെ. നീ പൊറുത്തു തന്നില്ല എങ്കിൽ ഇനി ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല റഹ്മാനെ. കരുണക്കടലായ റബ്ബേ, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. ഞങ്ങൾക്ക് നീ പരിപൂർണ ശിഫാ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും ഖബറിൻ്റെ അകത്താണ് തമ്പുരാനെ. അവരുടെ ഖബറ് വിശാലമാക്കണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കളുടെ മണ്ണറ നീ മണിയറയാക്കണേ അല്ലാ. പടച്ചവനെ, സ്വർഗത്തിന്റെ കവാടം തുറന്നു കൊടുക്കണേ അല്ലാ. സ്വർഗത്തിന്റെ വിരിപ്പ് വിരിച്ചു കൊടുക്കണേ അല്ലാ. സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുന്ന ഖബറാക്കണേ അല്ലാ. അല്ലാഹുവേ, ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ആഫിയത്ത് കൊടുക്കണേ തമ്പുരാനെ. നീ ദീർഘായുസ് കൊടുക്കണേ തമ്പുരാനെ. അവരുടെ പൊരുത്തം നീ ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന റബ്ബേ, ഞങ്ങളെ കൈവിടല്ലേ അല്ലാ, ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. ഞങ്ങൾക്ക് ശിഫാ താ അല്ലാ, ഞങ്ങൾക്ക് ആഫിയത്ത് താ അല്ലാ, ഞങ്ങൾക്ക് അവസരങ്ങൾ താ അല്ലാ, ഞങ്ങൾക്ക് ആരോഗ്യം താ അല്ലാ. പടച്ചവനെ, നിനക്ക് നന്ദി കാണിച്ച് ജീവിക്കാറുള്ള ഭാഗ്യം താ അല്ലാ. പടച്ചവനെ, മാരക രോഗങ്ങൾ തരല്ലേ റബ്ബേ, അറുത്തു മുറിക്കല്ലേ റബ്ബേ, കണ്ണുനീര് കുടിപ്പിക്കല്ല റബ്ബേ. അള്ളാഹുവേ, ഈ ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ല റബ്ബേ. അള്ളാഹുവേ, ഈ ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ല റബ്ബേ. അള്ളാഹുവേ, പടച്ചവനെ, ഈമാന് കുറഞ്ഞവരാണ് റബ്ബേ, നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ, നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ഭാര്യയും മക്കളും നോക്കി നോക്കി മടുത്തു മരിച്ചാ മതി എന്നാഗ്രഹിക്കുന്ന ഒരവസ്ഥ വരെ നീ ഞങ്ങളെ എത്തിക്കല്ലേ അല്ലാ. അള്ളാഹുവേ, പടച്ചവരെ, എപ്പ എവിടെ വെച്ചാണ് മരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല റബ്ബേ. ഈമാനുള്ള ഒരു മരണം തരണേ അല്ലാ.